കോൺക്രീറ്റ് അടർന്നു വീണ് അപകട ഭീഷണി ഉയർത്തിയിരിക്കുകയാണ് തൃശൂരിലെ കണ്ടശ്ശാങ്കടവ് പാലം. പാലത്തിന്റെ ഒന്നാം സ്പാനിന്റെ അടിവശത്ത് അടുത്തടുത്തായി മൂന്നിടങ്ങളിൽ കോൺക്രീറ്റ് അടർന്ന് കമ്പികൾ പുറത്തായ നിലയിലാണ്. സമീപത്തിനിയും കോൺക്രീറ്റ് അടരാവുന്ന അവസ്ഥയിലുമാണ്. മറ്റു സ്പാനുകളിലും അടിവശത്തെ കോൺക്രീറ്റുകളിൽ വിള്ളലുകളുമുണ്ട്. തൃശൂർ കാഞ്ഞാണി വാടാനപ്പള്ളി റൂട്ടിലെ കനോലി കനാലിന് കുറുകെയുള്ള നടപ്പാത പോലുമില്ലാത്ത ഏറ്റവും വലിയ പാലമാണിത്. എന്നിട്ടും ചാവക്കാട് സെക്ഷനിലെ മരാമത്ത് വകുപ്പിന്റെ ചുമതലയുള്ള എഞ്ചിനീയർമാർ പോലും ഇതുവരെ ഇവിടെ വന്ന് നോക്കിയിട്ടില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. 18 വർഷം മുമ്പ് സ്പാനുകളുടെ അടിവശങ്ങളിൽ നിന്ന് വ്യാപകമായി കോൺക്രീറ്റ് അടർന്നു വീണ് കമ്പികൾ പുറത്തായിരുന്നു. MK Paulson MLA ആയിരിക്കെ അനുവദിച്ച 40 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാലത്തിന്റെ അടിവശങ്ങളിലും കൈവരികളിലും താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടത്തിയത്. സർക്കാർ അനുവദിച്ച 10 ലക്ഷം രൂപ കൊണ്ട് 2 വർഷം മുമ്പ് കൈവരികൾ ബലപ്പെടുത്തുകയും അത്യാവശ്യ അറ്റകുറ്റപ്പണികളും നടത്തിയിരുന്നു. മുൻ MP CN Jayadevan 40 കോടി രൂപ അനുവദിച്ചിട്ടും കണ്ടശ്ശാങ്കടവിൽ പുതിയ പാലം പണിതതുമില്ല. ഇപ്പോൾ മുരളി പെരുനെല്ലി MLA ഇടപെട്ട് കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ 40 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ പാലം എന്ന് പണിയുമെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടുമില്ല. തൃശൂർ കാഞ്ഞാണി വാടാനപ്പള്ളി സംസ്ഥാന പാത കടന്നു പോകുന്ന റൂട്ടായതിനാലാണ് പുതിയ പാലം പണിയാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ സംസ്ഥാന പാതയ്ക്കുള്ള ഫണ്ട് പോലും ഇപ്പോഴില്ല എന്ന അവസ്ഥയിലാണ്. തോമസ് ഐസക് മന്ത്രിയായിരിക്കെ അനുവദിച്ചിരുന്ന 37 കോടിയിൽ 22 കോടി തൃശൂർ പടിഞ്ഞാറക്കോട്ട മുതൽ എറവ് സ്കൂൾ വളവ് വരെയുള്ള പുറമ്പോക്ക് സ്ഥലത്ത് റോഡ് വീതി കൂട്ടാൻ ചെലവഴിച്ചു. ബാക്കിയുള്ള ഫണ്ടിൽ നിന്ന് ഭൂരിഭാഗവും റോഡിന്റെ സാധ്യതാ പഠനത്തിന് കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് നൽകുകയും ചെയ്തു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ സാധ്യതാ പഠന റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. Anweshanam ന്യൂസ്, Thrissur.